ഒരു കാലത്ത് ബോളിവുഡിലെ ഗ്ലാമർ താരമായിരുന്നു തനുശ്രീ ദത്ത. ആഷിഖ് ബനായ ഉൾപ്പെടെ തരംഗമായി മാറിയ നിരവധി സിനിമകളും പാട്ടുകളും സമ്മാനിച്ചിട്ടുണ്ട് തനുശ്രീ. പക്ഷേ പിന്നീട് തുടർ പരാജയങ്ങളും മറ്റും കാരണം തനുശ്രീ ബോളിവുഡിൽ നിന്നും അപ്രത്യക്ഷയായി. വർഷങ്ങൾക്ക് ശേഷമാണ് താരം തിരികെ വരുന്നത്. ഇതിനിടെ തനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങളെക്കുറിച്ചുള്ള തനുശ്രീയുടെ വാക്കുകൾ വലിയ വിവാദമായി മാറിയിരുന്നു. മുമ്പൊരിക്കൽ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ വെളിപ്പെടുത്തൽ. 2005-ൽ പുറത്തിറങ്ങിയ ചോക്ലേറ്റ് എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെയായിരുന്നു ഈ സംഭവം. ഇർഫാൻ ഖാൻ, സുനിൽ ഷെട്ടി എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റു താരങ്ങൾ. ആ സീനിൽ താൻ ഇല്ലാതിരുന്നിട്ട് പോലും തന്നോട് തുണിയഴിച്ച് നൃത്തം ചെയ്യാൻ സംവിധായകൻ വിവേക് അഗ്നിഹോത്രി ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് തനുശ്രീ പറഞ്ഞു. അന്ന് തന്നെ രക്ഷിച്ചത് ഇർഫാൻ ഖാനും സുനിൽ ഷെട്ടിയുമായിരുന്നുവെന്നും തനുശ്രീ പറഞ്ഞിരുന്നു. ഇർഫാന്റെ ക്ലോസപ്പ് ഷോട്ടായിരുന്നു ചിത്രീകരിച്ചിരുന്നത്. ഈ സമയം സംവിധായകൻ ഇർഫാന്റെ മുഖത്ത് ഭാവങ്ങൾ വരുത്താനായി തന്നോട് വസ്ത്രമഴിച്ച് നൃത്തം ചെയ്യാൻ പറഞ്ഞുവെന്നാണ് തനുശ്രീ വെളിപ്പെടുത്തിയത്. സംവിധായകന്റെ നിർദ്ദേശം കേട്ട് ഞാൻ ഞെട്ടിപ്പോയെന്നും താരം പറയുന്നു. എന്നാൽ സംവിധായകന്റെ ഈ ആവശ്യത്തിനെതിരെ ഇർഫാൻ ഖാൻ രംഗത്തെത്തി. എനിക്ക് എങ്ങനെയൊരു ക്ലോസപ്പ് ഷോട്ട് ചെയ്യണമെന്ന് അറിയാം, എങ്ങനെ അഭിനയിക്കണമെന്ന് എനിക്കറിയാമെന്നും ഇർഫാൻ ഖാൻ പറഞ്ഞുവെന്നാണ് തനുശ്രീ പറയുന്നത്. സെറ്റിലുണ്ടായിരുന്ന നടൻ സുനിൽ ഷെട്ടിയും സംവിധായകനോട് ദേഷ്യപ്പെട്ടുവെന്നാണ് തനുശ്രീ പറയുന്നത്. സംവിധായകന്റെ വാക്കുകൾ കേട്ട അദ്ദേഹം നിങ്ങൾക്ക് ഭാവപ്രകടനങ്ങൾ വരുത്താൻ ഞാൻ സഹായിക്കണോ എന്ന് ചോദിച്ച് സംവിധായകനോട് ദേഷ്യപ്പെട്ടിരുന്നു. ഇർഫാനെയും സുനിൽ ഷെട്ടിയെയും പോലുള്ള നല്ല ആളുകളും ബോളിവുഡിലുണ്ടെന്നും തനുശ്രീ പറയുന്നു. ചോക്ലേറ്റിന്റെ സെറ്റിൽ വെച്ച് സംവിധായകൻ തന്നെ പിന്തുടർന്ന് വേട്ടയാടിയതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം തനുശ്രീ പറഞ്ഞത് വാർത്തയായി മാറിയിരുന്നു. വൈകിയെത്തിയതിന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് വഴക്കു പറഞ്ഞുവെന്നാണ് തനുശ്രീ പറഞ്ഞത്. എല്ലാ ദിവസവും നേരത്തെ എത്തുന്ന ആളായിരുന്നു താൻ. പലപ്പോഴും താൻ എത്തിയ ശേഷം മാത്രമായിരുന്നു ലൈറ്റിംഗ് പോലും തുടങ്ങിയിരുന്നതെന്നും തനുശ്രീ പറയുന്നു. തന്നെ വഴക്കു പറയാൻ വേണ്ടി മാത്രമാണ് താൻ വൈകി വന്ന ദിവസം സംവിധായകൻ നേരത്തെ വന്നതെന്നും തനുശ്രീ പറയുന്നുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയം ആർട്ടിസ്റ്റുകൾ വാനിൽ വിശ്രമിക്കുകയാണ് പതിവ്. പ്രത്യേകിച്ചും എനിക്ക് തന്നിരുന്ന വസ്ത്രങ്ങൾ അത്തരത്തിലുള്ളതായിരുന്നു. കുട്ടിയുടുപ്പായിരുന്നു എനിക്ക് തന്നിരുന്നത്. ഞാൻ കോട്ട് ധരിച്ചാൽ ഷോർട്ടാകാനായി ഊരി മാറ്റാൻ പറയും. യൂണിറ്റിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഷോർട്ട് സ്കേർട്ട് ധരിച്ച് എന്നെ ഇരുത്തിയെന്നും തനുശ്രീ പറയുന്നു.